أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു ഏതൊരു സജ്ജന സജ്ജനങ്ങളിൽപ്പെട്ട ആളെ കാണുമ്പോഴും പറയും, വല്ലാഹി മാ റഅയ്തു മുത്തഖിയൻ ഇല്ലാ വദിത്തു അന്നീ ഫീ ജിൽദിഹി. ഒരു മുത്തഖിയായ മനുഷ്യനെ കാണുമ്പോ പടച്ചോനെ, ഞാൻ അദ്ദേഹത്തിന്റെ ഒരു തൊലിയായിരുന്നെങ്കിൽ, ഞാൻ അദ്ദേഹത്തോടൊപ്പമായിരുന്നെങ്കിൽ എന്ന് ഞാൻ കൊതിക്കാത്ത ഒരു സന്ദർഭവും ഉണ്ടായിട്ടില്ല. സുബ്ഹാനല്ലാഹ്. സജ്ജനങ്ങളെ പോലെ ആവാൻ കൊതിക്കുന്നു. ഉഹിബ്ബു സ്സാലിഹീന വലസ്തു മിൻഹും, ഉഹിബ്ബു സ്സാലിഹീന വലസ്തു മിൻഹും വഅർജു അൻ അനാല ബിഹിം ശഫാഅ വഅക്റഹു മൻ ബിദാഅതുഹു അൽ-മആസി വഇൻ കുന്നാ സവാഅൻ ഫിൽ ബിദാഅ. ഇത് പാടിയത് പ്രഗത്ഭനായ ഒരു പണ്ഡിതനാണ്. മുത്തഅല്ലിമീങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ ആരാണ് ഈ കവിത ചൊല്ലിയത്? ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കുക. ഉത്തരവ് ശരിയാണെങ്കിൽ ഒരു സമ്മാനമുണ്ട്. കേട്ടിട്ടുണ്ടാവും ബൈത്ത്? ഉഹിബ്ബു സ്സാലിഹീന വലസ്തു മിൻഹും വഅർജു അൻ അനാല ബിഹിം ശഫാഅ വഅക്റഹു മൻ ബിദാഅതുഹു അൽ-മആസി വഇൻ കുന്നാ സവാഅൻ ഫിൽ ബിദാഅ. സജ്ജനങ്ങളെ എനിക്ക് ഇഷ്ടമാണ്, സജ്ജനങ്ങളെ പോലെ ആവാൻ എന്നെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിലും സജ്ജനങ്ങളെ എനിക്ക് ഇഷ്ടമാണ്. തിന്മ ചെയ്യുന്ന ആളുകളെ എനിക്ക് വെറുപ്പാണ്, ഞാനും അവരും തിന്മ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെയും. ഒരു മഹാനായ പണ്ഡിതൻ പറഞ്ഞ അങ്ങേറ്റത്തെ വിനയത്തിന്റെ വാക്ക്. തിന്മ ചെയ്യുന്ന ആളല്ല ഇത്, പക്ഷെ അദ്ദേഹം ആ മഹാൻ റഹ്മത്തുള്ളാഹി അലൈഹി അങ്ങനെ പാടി. കുട്ടികൾക്ക് ഓർമ്മയുണ്ടോ? ഒന്ന് കൈപൊക്കിയാൽ ആരാണ് ഈ ബൈത്ത് ചൊല്ലിയത് എന്ന് ഉത്തരറിയോ? മൂന്ന് സെക്കൻഡ് സമയം തരും. ഉണ്ടെങ്കിൽ കൈപൊക്കുക. ആർക്കെങ്കിലും സദസ്സിൽ കൈപൊക്കിയാലേ ഉത്തരം കേൾക്കുള്ളൂ. ഉത്തരം പറയുന്നില്ല, നിങ്ങൾക്ക് അറിഞ്ഞിട്ട് പറയാണ്ടിരിക്കുന്ന തോന്നണം അല്ലേ? ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു, നമ്മുടെ മദ്ഹബിന്റെ ഇമാം ശാഫിഈ തങ്ങൾ ചൊല്ലിയ ബൈത്താണത്. ആ ബൈത്ത് കൊണ്ട് ഉദ്ദേശിച്ചത് അഹ്മദ് ബിൻ ഹംബൽ തങ്ങളെയായിരുന്നു. തന്റെ ശിഷ്യനാണ്, പ്രായം കൊണ്ട് ചെറുതാണ്, എന്നാൽ തന്റെ ശിഷ്യനെ തന്റെ ഗുരുവാണെന്ന് വിചാരിച്ചിരുന്ന മഹാൻ. അതാണ് അത്ഭുതം.
വലസ്തു മിൻഹും. സജ്ജനങ്ങളെ എനിക്കിഷ്ടമാണ്, ഞാൻ സജ്ജനങ്ങളിൽ പെട്ടവനല്ലെങ്കിലും എന്ന്. യാ അല്ലാഹ്. വഅർജു അൻ അനാല ബിഹിം ശഫാഅ. സജ്ജനങ്ങളുടെ കൂടെ കൂടുമ്പോൾ നാളെ അല്ലാഹുവിന്റെ മുമ്പിൽ രക്ഷപ്പെടാനുള്ള ശുപാർശ കിട്ടുമോ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വഅക്റഹു മൻ ബിളാഅതുഹുൽ മആസി. തിന്മ ചെയ്യുന്ന ആളുകളെ എനിക്ക് വെറുപ്പാണ്. വഇൻ കുന്നാ സവാഅൻ ഫിൽ ബിളാഅ. ഞാനും അവരും ഒരുപോലെ തെറ്റ് ചെയ്യുന്നവരാണെങ്കിൽ തന്നെയും തെറ്റ് ചെയ്യുന്നവരെ എനിക്ക് വെറുപ്പാണ്. സജ്ജനങ്ങളെ ഇഷ്ടമാണ്, സജ്ജനങ്ങളിൽ ഞാൻ പെട്ടില്ലെങ്കിലും സജ്ജനങ്ങളെ എനിക്ക് ഇഷ്ടമാണ്. അവരെ ഇഷ്ടപ്പെടുമ്പോൾ അവരുടെ അവർ കാരണം ശഫാഅത്ത് ലഭിച്ചേക്കും. സുബ്ഹാനല്ലാഹ്, ഇതൊരു വലിയ പാഠമാണ്. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ ഏറ്റവും അല്ലാഹുവിനെ ഭയപ്പെടുകയും വിട്ടുവീഴ്ച ചെയ്യുകയും കരുണ ചെയ്യുകയും ചെയ്ത മഹാൻ. ഇരുപത്തിയഞ്ച് നൂറ്റാണ്ടിന്റെ പാഠങ്ങളാണ് രണ്ടര കൊല്ലത്തിനിടയിൽ ഇടയിൽ ചെയ്തത് എന്ന് ലോകപണ്ഡിതന്മാർ സമ്മതിച്ച പ്രഗത്ഭനാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു എന്ന അമവി ഭരണാധികാരി. മഹാനവറുകളുടെ ഒരു ആമിൽ, ഒരു ഭരണാധികാരി, അദ്ദേഹം തന്റെ ഒരു തന്റെ തന്റെ മകനെ ആരോ ചീത്ത വിളിച്ചതിന് ഒരാളെ ശിക്ഷിക്കുന്നത് കണ്ടപ്പോ അയാളെ വിളിച്ചിട്ട് പറഞ്ഞു, കൈപിടിച്ചിട്ട് പറഞ്ഞു, നിന്നെ ഞാൻ വിടില്ല, നിന്റെ നീ എനിക്ക് വേണ്ടി നീ ജോലി ചെയ്യരുത്, നിങ്ങൾ എന്റെ ഗവർണറല്ല. തജ്ലിദു ഫുലാനൻ സബ്ഈന ജൽദതൻ ലിഅന്നഹു ആദാ ഇബ്നക്. നിങ്ങളുടെ മകനെ ബുദ്ധിമുട്ടാക്കി എന്ന പേര് പറഞ്ഞ് ഒരാളെ നിങ്ങൾ എഴുപത് അടിയടിച്ചല്ലേ. മാ ഗളിബ്ത ലില്ലാഹ്, നിങ്ങളാ ദേഷ്യപ്പെട്ടത് അല്ലാഹുവിന് വേണ്ടിയല്ല. വഇന്നമാ ഗളിബ്ത ലിനഫ്സിക വലിഇബ്നിക്, നിങ്ങളുടെ മകന് വേണ്ടിയും സ്വന്തത്തിന് വേണ്ടിയുമാണല്ലോ ഈ ദേഷ്യപ്പെട്ടത്. അതുകൊണ്ട് വല്ലാഹി ലൻ തലിയ ലീ അമലൻ അബദൻ ബഅദൽ യൗം, ഇന്നത്തെ നാളിന് ശേഷം നിങ്ങൾ എനിക്ക് വേണ്ടി ഒരു ജോലിയും ചെയ്യണ്ട, നിങ്ങളെ ഞാൻ പിരിച്ചുവിട്ടു എന്ന് പറഞ്ഞു. സ്വന്തം ജനങ്ങളോട് പ്രജകളോട് കരുണ കാണിക്കാത്ത ഗവർണർമാരെ മുഴുവനും അദ്ദേഹം സസ്പെൻഡ് ചെയ്തു, ഡിസ്മിസ് ചെയ്തു, വേണ്ടെന്ന് വെച്ചു. കരുണയായിരുന്നു. യുഹിബ്ബുൽ അഫ്വ വയുഹിബ്ബുൽ ഇഹ്സാൻ, നന്മ ചെയ്യുന്നത് ഇഷ്ടമാണ്, ജനങ്ങൾക്ക് മാപ്പ് ചെയ്യുന്നു, നന്മ ചെയ്യുന്നു, വലിയൊരു അത്ഭുതം നടക്കുന്നു. മഹാനവറുകളെ ചീത്ത പറയുന്ന ഒരാൾ, എത്ര നല്ല മനുഷ്യരാണെങ്കിലും സ്വാലിഹീങ്ങളെ ചീത്ത പറയുന്നവരുണ്ട്. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്നവരെ നാല മിൻഹു റജുലുൻ, ഒരാൾ മഹാനവറുകളെ ചീത്ത പറഞ്ഞപ്പോ ആളുകൾ പറഞ്ഞു, ഉമർ ഇബ്നു അബ്ദുൽ അസീസേ മറുപടി കൊടുക്കിൻ, മറുപടി കൊടുക്കിൻ, എന്തിനാ മിണ്ടാതിരിക്കുന്നത്, നിങ്ങൾക്ക് മറുപടി ഉണ്ടല്ലോ, നിങ്ങളുടെ പക്ഷം ശരിയാണല്ലോ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്നവരുടെ മറുപടി വരുന്നു, ഇന്നൽ മുത്തഖിയ മുൽജമുൻ, ഇന്നൽ മുത്തഖിയ മുൽജമുൻ. മുത്തഖിയായ മനുഷ്യൻ, അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരാൾ മുൽജമുൻ. മുൽജം എന്ന് പറഞ്ഞാൽ മൂക്ക് കയറിട്ട ആള് എന്നാ. മൂക്ക് കയറിട്ട മൃഗത്തിനാണ് മുൽജം എന്ന് പറയാം. മൂക്ക് കയറിട്ട മൃഗത്തിന് ആ കയറ് പിടിക്കുമ്പോ തോന്നിയതുപോലെ വായ തുറക്കാൻ കഴിയില്ലല്ലോ. മുത്തഖിയായ മനുഷ്യൻ അങ്ങനെയാണ്. ആളുകൾ എന്തെങ്കിലും പറയുമ്പോഴേക്ക് മറുപടി, ചീത്ത പറയുമ്പോഴേക്ക് തിരിച്ചു ചീത്ത പറയല്, ഇതൊന്നും മുത്തഖിയായ മനുഷ്യർക്ക് ചെയ്യാൻ പാടുള്ളതല്ലല്ലോ. അള്ളാഹുവിനെ ഭയപ്പെടുന്നവർ അങ്ങനെ പെരുമാറാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ മറുപടി കൊടുക്കില്ല. രാജാവാണത്. അറിയണോ ഈ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്നവരെ, മഹാനവറുകളെ ഒരു വിളക്ക് നന്നാക്കാൻ വേണ്ടി വിളക്ക് നന്നാക്കാൻ വേണ്ടി പള്ളിക്കുള്ളിലൂടെ നടന്നു വരുന്നു. പള്ളിയിലെ വിളക്കണഞ്ഞു പോകുന്നു. ഇലക്ട്രിസിറ്റിയുടെ മുമ്പുള്ള കാലം, എണ്ണ ഒഴിച്ചിട്ട് വിളക്ക് കത്തിക്കുന്ന കാലത്ത് എണ്ണ തീർന്നു പോയിട്ടൊരു വിളക്കണഞ്ഞു പോയപ്പോ ആ വിളക്ക് കത്തിക്കാൻ എഴുന്നേറ്റ് നടക്കുമ്പോ ആളുകൾ പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ ഇജ്ലിസ്, അമീറുൽ മുഅ്മിനീനെ നിങ്ങൾ ഇരുന്നോളൂ, അത് ഞങ്ങൾ ആരെങ്കിലും ചെയ്തു തരാം, നിങ്ങൾ എന്തിനാ വിളക്ക് കത്തിക്കാൻ എഴുന്നേൽക്കുന്നത്? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്നവർ പറയുന്നു, ഞാൻ വിളക്ക് കത്തിക്കാൻ എഴുന്നേറ്റ് പോകുമ്പോൾ നിങ്ങളുടെ അമീറാണ്, വിളക്ക് കത്തിച്ച് തിരിച്ചു വരുമ്പോഴും ഞാൻ അമീർ തന്നെയാണല്ലോ, എനിക്കെന്ത് കുഴപ്പം പറ്റി, എനിക്കത് ചെയ്തൂടെ? അത്ര വലിയ വിനയം. മൻ തവാളഅ ലില്ലാഹി റഫഅഹുല്ലാഹ്. അള്ളാഹുവിന് വേണ്ടി ആരെങ്കിലും താഴ്മ കാണിച്ചാൽ അവർ അള്ളാഹു ഉയർത്തും. അള്ളാഹു വേണ്ടി താഴ്മ കാണിച്ചാൽ. വമൻ തകബ്ബറ അലല്ലാഹി വദഅഹുല്ലാഹ്. ആരെങ്കിലും അഹങ്കാരം നടിച്ചാൽ, താൻ വലിയ ആളാണെന്ന തോന്നലുമായി ജീവിച്ചാൽ വദഅഹുല്ലാഹ്, അള്ളാഹു താഴെ വെക്കും അവരെ. ഈ പാഠം ഹബീബ് പഠിപ്പിച്ചിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വന്തം വീട്ടുകാരോട് അഹങ്കാരത്തോടെ പെരുമാറുന്നവരുണ്ടെങ്കിൽ, സ്വന്തം കൂട്ടുകാരോട് സാമ്പത്തികമായി അല്പം അല്ലാഹു മിച്ചം തന്നതിന്റെ പേരിൽ സാമ്പത്തികമായി ഉയർന്നപ്പോഴേക്കും കൂടെ പഠിച്ചവരെ കണ്ണിൽ കാണാത്ത പോലെ അവർക്ക് അവർക്ക് അർഹമായ സ്ഥാനം കൊടുക്കാതെ സമ്പത്തിന്റെ പേരിൽ മനുഷ്യനറക്കുന്ന ഒരു ചുറ്റുപാട് സത്യവിശ്വാസികളുടെ ജീവിതത്തിൽ കടന്നു പോകരുത്. അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ചെയ്യാൻ പാടുള്ളതല്ല. മഹാനവറുകൾ പള്ളിയിലേക്ക് നടക്കുമ്പോ, പള്ളിക്കുള്ളിലൂടെ നടക്കുമ്പോ അവിടെ ഇച്ചിരി വെട്ടം കുറവായിരുന്നു, വെളിച്ചം കുറവായിരുന്നു. പോകുന്ന പോക്കിൽ ഒരു മനുഷ്യന്റെ കാലിൽ അറിയാതെ ചവിട്ടുപോയി അവിടെ ഇരിക്കുന്ന ഒരാൾ. നല്ല രസമുള്ള സംഭവമാണത്, ചെറിയൊരു സംഭവം.
കാലിൽ ചവിട്ടിയപ്പോ അദ്ദേഹം പറഞ്ഞു, അമജ്നൂനുൻ അൻത, രാജാവിനോടായി പറയണത്, നിങ്ങൾക്ക് ഭ്രാന്താണോ? നിങ്ങൾക്ക് ഭ്രാന്താണോ? നിങ്ങൾ ഭ്രാന്തനാണോ? കണ്ണു കാണുന്നില്ലേ? എന്റെ കാലിൽ ചവിട്ടിട്ടാണോ പോകുന്നത്? അദ്ദേഹം പറഞ്ഞു, ലാ അന മുഷ് മജ്നൂൻ, ഞാൻ ഭ്രാന്തനല്ല. അപ്പൊ കൂടുള്ള രാജാവാണ്. കൂടുള്ള ആളുകളൊക്കെ എഴുന്നേറ്റ് പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, ഒരു സമ്മതം തന്നാൽ ഞങ്ങൾ അദ്ദേഹത്തെ അടിച്ചു നിരപ്പാക്കുന്നു. സുബ്ഹാനല്ലാഹ്. അദ്ദേഹം പറഞ്ഞു, എന്തിന് നിങ്ങളോടിങ്ങനെ അപമര്യാദയായി ചോദിക്കേ, നിങ്ങൾക്ക് ഭ്രാന്തുണ്ടോ എന്ന് ചോദിക്കേ, ഇതൊക്കെ മോശല്ലേ? ഞാൻ പറഞ്ഞു, കൂട്ടരെ, അദ്ദേഹം എന്നോടൊരു ചോദ്യം ചോദിച്ചു, ഞാനതിന് മറുപടിയും കൊടുത്തു. അദ്ദേഹം എന്നോട് ചോദിച്ചു ഭ്രാന്തനാണോ? ഞാൻ പറഞ്ഞു ഭ്രാന്തനല്ല. വിഷയം തീർന്നില്ലേ? പിന്നെ എന്തിനാ ഇവിടെ ഒച്ചപ്പാട്? അദ്ദേഹം ഒരു ചോദ്യമല്ലേ ചോദിച്ചു, ഞാൻ മറുപടി കൊടുത്തില്ലേ? അദ്ദേഹം തീർന്നോ? നിങ്ങൾ ആ മനുഷ്യനെ ആക്രമിക്കല്ലേ, ആ മനുഷ്യനെ വേദനിപ്പിക്കല്ലേ. അത്രയും അള്ളാഹുവിന് വേണ്ടി താഴ്ന്നു കൊടുത്ത മഹാൻ. ജീവിതത്തിന്റെ ഏറ്റവും വലിയ പാഠം നമ്മൾ പഠിക്കണം ഇതിലൂടെ. പകവീട്ടാനും മനുഷ്യനെ ആക്രമിക്കാനും അപമാനിക്കാനും നാണം കെടുത്താനും ശാരീരികമായും മാനസികമായും തളർത്താനും ശ്രമിക്കുന്ന ലോകത്ത് മനുഷ്യത്വത്തിന്റെ ഉദാത്തമായ മാതൃകകൾ കാണിച്ചു പോയ ഭരണാധികാരിയാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു.
صلوا على النبي മുഹമ്മദിൻ വആലിഹി.
اللهم صل على سيدنا مُحَمَّدٍ وَعَلَى آلِ سَيِّدِنَا مُحَمَّدٍ وَبَارِكْ وَسَلِّمْ عَلَيْهِ. اللَّهُمَّ صَلِّ عَلَى سَيِّدِنَا مُحَمَّدٍ وَعَلَى آلِ سَيِّدِنَا مُحَمَّدٍ وَبَارِكْ وَسَلِّمْ عَلَيْهِ. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.